നമസ്കാരം. ഹമാസിന്റെ പുതിയ നേതാവാണ് യഹിയ സിൻവർ. ഹമാസിനെ ഇതുവരെ നയിച്ച ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിനു പിന്നാലെയാണ് യഹിയ സിൻവർ നേതൃസ്ഥാനത്തേക്ക് എത്തിയത്. ഹമാസിന്റെ പ്രധാന നേതൃസ്ഥാനത്തോടെ പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് യഹിയ ഏറ്റെടുത്തിരിക്കുന്നത്. നേതൃപദവിയിൽ എത്തിയ ശേഷം ഒരിക്കൽ പോലും യഹിയ സിൻവർ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. നേതൃസ്ഥാനത്തെത്തുന്നതിന് മുമ്പും യഹിയ പുറംലോകത്തിനു മുൻപിലേക്ക് നേരിട്ടിറങ്ങിയത് അപൂർവമായാണ്. ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളിൽ പെടാതെ യഹിയ ഒളിവിൽ പോയതായാണ് കണക്കുകൂട്ടൽ. യഹിയയെ എത്രയും വേഗം പിടികൂടുമെന്ന തരത്തിൽ ഇസ്രായേൽ സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഗോൾഡ്ഫസ് അടുത്തിടെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ദിവസങ്ങൾ പിന്നിട്ടിട്ടും യഹിയയുടെ താവളം കണ്ടെത്തപ്പെട്ടിട്ടില്ല. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫിന്റെ പ്രവർത്തന ആസ്ഥാനം ഖത്തറിലാണ്. എന്നാൽ നിലവിൽ യഹിയ സിൻവർ ഉള്ളത് ഗാസയിലാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഗാസയിലെ ഖാൻ യൂനീസിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്നും യഹിയയുടെ വീഡിയോ പുറത്തായതോടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മുൻ നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കാലത്ത് ഗാസയിലെ ഹമാസിന്റെ നായകൻ യഹിയ സിൻവർ ആയിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിന് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഹനിയ വധിക്കപ്പെട്ടത്. ഹനിയയുടെ കൊലപാതകത്തിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയാകേണ്ട ആളെന്ന വിശേഷണം യഹിയയെ തേടിയെത്തിയിരുന്നു. ഹമാസിന്റെ സൈനിക ബലം മെച്ചപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച മുൻനിര പോരാളിയാണ് യഹിയ. യഹിയയുടെ ജീവിതരേഖ പരിശോധിച്ചാൽ ഹമാസിന്റെ നേതൃസ്ഥാനത്തേക്ക് കയറിയെത്തിയ പടവുകൾ ഓരോന്നും വ്യക്തമാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്ത് ഭരിച്ചിരുന്ന ഗാസയിലെ ഖാൻ യൂനീസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് സിൻവർ ജനിച്ചത്. യഹിയ ഇബ്രാഹിം ഹസൻ സിൻവർ എന്നാണ് യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പാലസ്തീൻ യുദ്ധത്തിൽ അഭയാർത്ഥികളായവരായിരുന്നു സിൻവറിന്റെ കുടുംബം. ഗാസയിലെ ഖാൻ യൂനീസ് സെക്കൻഡറി സ്കൂളിലും ഇസ്ലാമിക് സർവകലാശാലയിലുമായാണ് സിൻവർ പഠനം പൂർത്തിയാക്കിയത്. അറബിക് സ്റ്റഡീസിലായിരുന്നു ബിരുദ പഠനം. സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവറും ഇന്ന് ഹമാസിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഭരണകൂടത്തിനെതിരെയുള്ള അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ സിൻവർ ആദ്യമായി ഇസ്രായേൽ സൈന്യത്തിന്റെ പിടിയിലായി. ഇതേ തുടർന്ന് ഫറയിലെ ജയിലിൽ മാസങ്ങളോളം സിൻവറിന് തടവിൽ കഴിയേണ്ടതായി വന്നു. ജയിൽവാസത്തിനിടെ നിരവധി പാലസ്തീൻ സാമൂഹ്യ പ്രവർത്തകരെ പരിചയപ്പെടുകയും അവരുടെ ആശയങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വീണ്ടും അറസ്റ്റിലായി. പിന്നീട് പുറത്തിറങ്ങി സിൻവർ സ്ഥാപിച്ച സംഘടനയാണ് മുനസമദ് അൽ ജിഹാദ് വാൽദവ. ഇസ്രായേലിനോട് സഹകരണം പുലർത്തുന്നവരെ തിരിച്ചറിയുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നതായിരുന്നു ഈ സംഘടനയുടെ മുഖ്യ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഹമാസ് സംഘടന രൂപം കൊണ്ടത്. അന്നു മുതൽ സിൻവറും ഈ സംഘടനയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ മുനസമദ് അൽ ജിഹാദ് വൽദവ സഖ്യം ഹമാസുമായി സഹകരിച്ചു. അന്ന് സിൻവറിന് ഹമാസിന്റെ സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയായിരുന്നു. ഹമാസ് പോലീസ് എന്നും ഈ സഖ്യം അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രണ്ട് ഇസ്രായേൽ സൈനികരും നാല് പാലസ്തീനികളും കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് സിൻവറിനെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു. കൊലപാതകത്തിൽ പങ്കുള്ളതായി സിൻവർ സമ്മതിക്കുകയും ചെയ്തു.
സൈനികരെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു സിൻവർ കുറ്റസമ്മതത്തിനിടെ പറഞ്ഞത്. ഈ സംഭവത്തോടെയാണ് സിൻവറിന് ഖാൻ യൂനീസിന്റെ കശാപ്പുകാരൻ എന്ന പേര് കിട്ടിയത്. കുറ്റസമ്മതത്തെ തുടർന്ന് സിൻവറിനെ നാല് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു. ശിക്ഷയുടെ ഭാഗമായി അദ്ദേഹം ഇരുപത്തിരണ്ട് വർഷം ജയിലിൽ കഴിഞ്ഞു. തടവിൽ കഴിയുന്നതിനിടെ നിരവധി തവണ ജയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും അതൊന്നും ലക്ഷ്യം കണ്ടില്ല. തുരങ്കം നിർമ്മിച്ചും കുഴിയുണ്ടാക്കിയും മതിൽ തകർത്തുമെല്ലാം രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ സൈന്യം തകർക്കുകയായിരുന്നു. ഹമാസ് നേതാക്കൾ പലതവണയായി സിൻവറിനു വേണ്ടി മൊബൈൽ ഫോണുകളടക്കം ജയിലിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം അത് കണ്ടുപിടിച്ചു. ജയിൽവാസത്തിനിടെയാണ് സിൻവർ തന്റെ നേതൃപാടവം മെനഞ്ഞെടുത്തത്. ഇക്കാലയളവിൽ ഹീബ്രു ഭാഷയിൽ പ്രാവീണ്യവും നേടി. ഇസ്രായേൽ സൈനിക മേധാവികളുടെ ജീവചരിത്രങ്ങൾ ഹീബ്രുവിൽ നിന്ന് അറബിയിലേക്കും തിരിച്ചും തർജ്ജമ ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം. ഇതിലൂടെ തീവ്രവാദത്തെ സൈന്യം നേരിടുന്ന വഴികളെക്കുറിച്ചുള്ള വിവരങ്ങളും സിൻവറിന് ലഭിച്ചു. തടവിലുള്ള ഹമാസ് പ്രവർത്തകർ ജയിലിനുള്ളിൽ തന്നെ അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത്തരത്തിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന അമീറും ഒരു ഉന്നത കൗൺസിലുമാണ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. നല്ല ഇടപെടൽ കൊണ്ട് സഹതടവുകാരുടെ പ്രീതിയും സിൻവർ പിടിച്ചുപറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് യഹിയ സിൻവർ ജയിൽ വിമോചിതനായത്. കുറ്റവാളി കൈമാറ്റത്തിന്റെ ഇളവിൽ ആയിരത്തി ഇരുപത്തിയാറ് തടവുകാരോടൊപ്പമാണ് അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രായേലി സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായി സിൻവറിനെ വിട്ടയക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേതായിരുന്നു ഈ നടപടി. പിന്നീട് യഹിയ ഗാസയിലേക്ക് തിരിച്ചെത്തി ഹമാസിന്റെ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായി. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക യഹിയ സിൻവറിനെ പ്രത്യേക തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതേ വർഷം തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏതാനും രാജ്യങ്ങളും ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ഉന്നത ഹമാസ് കമാൻഡറായിരുന്ന മഹ്മൂദ് ഇഷ്തേവിയെ രണ്ടായിരത്തി പതിനാറിൽ ഒരു ആഭ്യന്തര അധികാര പോരാട്ടത്തിൽ കൊലപ്പെടുത്തിയതിനു പിന്നിൽ യഹിയ സിൻവറിന്റെ ഗൂഢാലോചനയാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിന് തക്കതായ തെളിവുകളൊന്നും പുറത്തുവന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഹമാസിന്റെ തലപ്പത്തേക്ക് എത്തിയതോടെ സിൻവർ ഗാസ പ്രദേശത്തെ തന്റെ ഭരണത്തിൻ കീഴിലാക്കി. ഗാസയിൽ ഹമാസിന്റെ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ഇറാനുമായും ചേർന്ന് പ്രവർത്തിക്കാൻ ഇസ്മയിൽ ഹനിയയുടെ വലങ്കൈയായി നിന്നിരുന്നത് യഹിയ സിൻവറായിരുന്നു. കൂടാതെ ഈജിപ്തുമായും ഖത്തറുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനൊപ്പം ഇസ്രായേൽ വിരുദ്ധ സഖ്യങ്ങളെ ഒപ്പം നിർത്തുന്നതിനും സിൻവർ പ്രവർത്തിച്ചു. ഇത്തരത്തിലാണ് യഹിയ സിൻവർ ഇറാനുമായി കൂടുതൽ അടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസദീൻ അൽ ഖസത്തിന്റെ ഗാസയിലെ തലവനായി സിൻവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തരത്തിൽ തങ്ങളുടെ സൈനിക അധീശനത്വം വർദ്ധിപ്പിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് ഇസ്രായേൽ ആക്രമണം നടന്നത്. യഹിയ സിൻവാറും ഹമാസിന്റെ സായുധ വിഭാഗത്തിന് തലവൻ മുഹമ്മദ് ഡീഫും ചേർന്നാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം രൂപകൽപ്പന ചെയ്തതെന്നാണ് കരുതുന്നത്. ഗാസയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ സിൻവറിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഗാസയിൽ വ്യാപകമായി തുരങ്കങ്ങൾ നിർമ്മിക്കാമെന്ന ആശയം പ്രാവർത്തികമാക്കിയത് സിൻവറിന്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങളുടെ സൂത്രധാരനെന്നാണ് യഹിയ സിൻവർ അറിയപ്പെടുന്നത്. ഒരു ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും സഹായമില്ലാതെയാണ് പശ്ചിമേഷ്യയിലെ മറ്റു ഭാഗങ്ങളിലുള്ള ഹമാസ് പ്രവർത്തകരുമായി യഹിയ സിൻവർ ആശയവിനിമയം നടത്തുന്നത്. ഫോൺ മുഖേനയോ മറ്റു മാർഗങ്ങളിലൂടെയുള്ള ആശയവിനിമയം ഇസ്രയേൽ ചോർത്താൻ സാധ്യതയുണ്ടെന്നത് കണക്കിലെടുത്താണ് ഈ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നത്. ഖത്തറിൽ അടുത്തിടെ നടന്ന വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ ഹമാസ് പ്രവർത്തകർ പറയുന്നത് അദ്ദേഹവുമായി ആശയവിനിമയം നടത്താൻ ദിവസങ്ങളോളം വേണ്ടിവരുമെന്നാണ്. ഫോൺ അടക്കമുള്ള സംവിധാനങ്ങൾ സിൻവർ ഉപയോഗിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ് ഹമാസ് പ്രവർത്തകരുടെ ഈ വാദം. അതീവ സുരക്ഷയോടെയാണ് സിൻവർ തുരങ്കത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇടയ്ക്കിടെ തുരങ്കങ്ങളും മറ്റൊളി സങ്കേതങ്ങളും മാറിക്കൊണ്ടിരിക്കും. വെടിനിർത്തൽ ചർച്ചകൾ ലക്ഷ്യം കാണാതെയായാൽ ഉടലെടുത്തേക്കാവുന്ന സംഘർഷിത സാഹചര്യങ്ങൾ ആശങ്കാജനകമാണ്. അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതാണ് മുഖ്യ സൂത്രധാരനും നേതാവുമായ യഹിയ സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഹമാസിന്റെ തുടർ നീക്കങ്ങളും. വാർത്തയുടെ നിറം തേടി തനിനിറം.